ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ കുറേ വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എണീറ്റു, ഒരു 5 മണിക്കൊക്കെ എണീറ്റു. പിന്നെ രാവിലത്തെ പതിവ് പണികളൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരലും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു 6-6:30 ആയിട്ടുണ്ട്. അപ്പം ഇന്ന് നേരത്തെ എണീറ്റു എല്ലാം ഒരുക്കിയത് ഇന്ന് അമ്പലത്തിലൊന്ന് പോകണം. വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലമാണ്, ശിവനമ്പലമാണ്. അപ്പോൾ ഞങ്ങളിവിടെ താമസത്തിന് വന്ന ശേഷം ആദ്യമായിട്ടാണ് ശിവനമ്പലത്തിൽ പോണത്. അപ്പം അട്ടപ്പാടി ആകുമ്പോൾ എപ്പോഴും ശിവനമ്പലത്തിൽ പോരുന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന ശേഷം അമ്പലം ഇങ്ങനെ അന്വേഷിച്ച് ഇവിടെ അടുത്തുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ വഴിയൊക്കെ ചോദിച്ചറിഞ്ഞ് പോവാമെന്ന് കരുതിയിട്ടാണ് ഞാനും കണ്ണനും കൂടിയാണ് കേട്ടോ പോണത്.
ഇത് കറണ്ടില്ല എന്നുള്ള ഇതൊന്നുമില്ല കേട്ടോ.
കണ്ണൻ മുണ്ടൊക്കെയാണ് എടുത്തത്, കാവി മുണ്ടെടുത്തിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ റെഡിയായി പോയി. ഇപ്പം അമ്പലത്തിൽ ചെന്ന് തൊഴുതു കേട്ടോ, വഴിപാടുകളൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോരുകയാണ് കേട്ടോ. നല്ലൊരു അമ്പലം, നല്ലൊരു കുളിർമ തോന്നും അവിടെ ചെല്ലുമ്പോൾ തന്നെ. ഒരു ശാന്തമായ സ്ഥലമാണ്. അപ്പോൾ കയ്യിലൊരു കവർ എന്താ വെച്ചാൽ ഇളനീര് അമ്പലത്തിൽ വഴിപാട് കഴിക്കാണ്ടായിരുന്നു. അപ്പോൾ ഇളനീര് കൊണ്ട് കൊടുത്തിട്ടുള്ള കവറാണ് കേട്ടോ അത്. പിന്നെ രാവിലെ ഒന്നും ഉണ്ടാക്കാതെയാണ് പോയത്, നേരത്തെ പോയ കാരണം. അപ്പോൾ രാവിലെ ബ്രെഡാണ് കഴിക്കണത്. ബ്രെഡും ജാമും വാങ്ങിച്ച് വന്നു. ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വന്നപ്പോൾ ബ്രെഡും ജാമും വാങ്ങിയിട്ട് വന്നു. അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു. പിന്നെ ഉച്ചാമ്പഴേക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഉപ്പേരിയാണ്, പീച്ചിങ്ങ ഉപ്പേരിയാണ്. അത് ആദ്യമായിട്ടാണ് അടുപ്പിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അങ്ങനെ ആവിയിൽ വെച്ച് വേവിക്കുകയാണ്. പിന്നെ ഇത് മുളകാണ് കേട്ടോ. ഈ പച്ചക്കറിയിൽ നിന്ന് കിട്ടുന്ന പച്ചമുളകൊക്കെ പഴുത്തത് ഞാൻ ഈ അടുപ്പിൻ്റെ അവിടെ വെക്കും. അപ്പോൾ അടുപ്പിൻ്റെ അവിടെ അങ്ങനെ വെക്കുമ്പോൾ അതങ്ങനെ ഉണങ്ങി സാധാ വറ്റൽമുളക് പോലെയാവും. ചമ്മന്തി അരയ്ക്കാനൊക്കെ നല്ലതല്ലേ, കടുക് പൊട്ടിക്കാനും കറിയിലൊക്കെ അതിനൊക്കെ നല്ലതല്ലേ. അപ്പോൾ പിന്നെ ചോറിന് ഉച്ചയ്ക്ക് മോര് കറിയാണ് കേട്ടോ, ഇന്നലത്തെ കറിയാണ്, മോര് കറിയുണ്ട്. പിന്നെ കുടിവെള്ളം അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ അടുപ്പത്തെ എല്ലാ പണികളും കഴിയുമ്പോൾ ആ വെള്ളം, കുടിവെള്ളം അടുപ്പത്ത് വയ്ക്കും. അപ്പോൾ അതങ്ങനെ ആ കണലിൽ കിടന്ന് തിളച്ച് മറിയും. പിന്നെ നെല്ലിക്കച്ചാറാണ് കേട്ടോ, ഒരു കൊണ്ടാട്ടമുളകും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചത്. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാനൊരു ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചൂലില്ല, അപ്പോൾ ചൂല് ആദ്യം ഉണ്ടായിരുന്ന ചൂലൊക്കെ കുറ്റിച്ചൂലായി. ഇപ്പം മഴയൊന്നും ഇല്ലാത്ത കാരണം വെയിലല്ലേ, അപ്പം അങ്ങനെ കുനിഞ്ഞ് നിന്ന് അടിക്കാൻ ബുദ്ധിമുട്ടാണ്. കുറ്റിച്ചൂലും കൊണ്ട് ഒരുപാട് കുനിയണ്ടേ. അപ്പോൾ ഒരു നീളത്തിലുള്ളൊരു ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ട് പാടത്ത് പോയിട്ട് ഞാനൊരു പട്ടയൊക്കെ എടുത്തിട്ട് വന്നു. അതിനെ ഇങ്ങനെ നന്നായിട്ട് ചീന്തി ഒരു ചെറിയ ചൂലാക്കിയിട്ടോ. ഒരുപാട് നല്ല ചൂലൊന്നുമല്ല, അത്ര വലിയ ബലമൊന്നുമില്ല ഈർക്കിലിക്ക്. അപ്പോൾ കെട്ടി കഴിഞ്ഞപ്പോൾ അതിൻ്റെ തലപ്പ് കുറച്ച് നീളത്തിലാണ്. അപ്പോൾ അടിക്കുമ്പോൾ കുപ്പയൊന്നും കിട്ടില്ല. അപ്പോൾ അതിൻ്റെ തലപ്പൊന്ന് വെട്ടി ഒന്ന് കുറച്ച് ബലമുള്ള ഭാഗം, ബലമില്ലാത്ത ഭാഗം വെട്ടിക്കളിയാണ് ഏറ്റവും തലപ്പിലുള്ളത്. ഇപ്പോൾ ചൂലൊക്കെ റെഡിയായിട്ടോ. ഇനി ഈ ചൂലുണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വൈകുന്നേരം ആവാനായി. അപ്പോൾ ഇനി രാത്രിയിലേക്കുള്ള പണികളാണ്. രാത്രി ഒരു സാമ്പാറാണ് വെക്കണത് കേട്ടോ. വൈകുന്നേരത്ത് ഉച്ചയ്ക്ക് ഇന്നലത്തെ കറി മോര് കറിയായിരുന്നു. അപ്പം ഇന്ന് വൈകുന്നേരത്തേക്ക് സാമ്പാർ വെക്കണം.
പിന്നെ ചക്കക്കുരു കൊണ്ട് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്, തോരനാണ് ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് ചക്കക്കുരു കിട്ടിയതാണ്, നന്നായി മൂത്തിട്ടില്ല. അപ്പോൾ നേരേക്ക് എടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അത് ഞാൻ സബോളയും വെളുത്തുള്ളിയും എല്ലാം കൂടെ കടുക് പൊട്ടിച്ച് വഴറ്റി അതിലേക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ ഈ റെഡിയാക്കി വെച്ചിരുന്ന ചക്കക്കുരും കൂടെ ഇട്ടിട്ട് നന്നായി വേവിച്ചെടുത്തു. അതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കാന്താരി മുളകും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരു തോരൻ റെഡിയായിട്ടുണ്ട്. പിന്നെ സാമ്പാർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ അങ്ങനെ സാമ്പാറും ചക്കക്കുരു തോരനും മീൻ വറുത്തൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.